ഇവിടെ ഈ സന്ദർഭത്തിൽ പ്രശസ്തനായ പാകിസ്ഥാനി കവി ഫൈസ് അഹമ്മദ് ഫൈസ്, അദ്ദേഹത്തിന്റെ ഒരു നസം കഴിഞ്ഞ പൗരത്വ പ്രക്ഷോഭകാലത്ത് നമ്മളെല്ലാവരും ധാരാളമായി കേട്ടിരുന്നു. സമരക്കാരൊക്കെ ഒരു മുദ്രാവാക്യം പോലെ മുഴക്കിയിരുന്ന, ഉയർത്തിയിരുന്ന ഒരു ഗാനം. എഴുതിയത് പാകിസ്ഥാനി ആയതുകൊണ്ടും ആ പാട്ട് അത്തരമൊരു സമരത്തിൽ ഉപയോഗിച്ചതുകൊണ്ടും മൊത്തത്തിൽ ഫൈസിനെ തന്നെ ഇന്ത്യാ വിരുദ്ധനും ഹിന്ദു വിരുദ്ധനുമാക്കാനുള്ള പ്രചാരണങ്ങൾ അതോടനുബന്ധിച്ച് നടന്നിട്ടുമുണ്ട്. ഹം ദേഖേങ്കെ എന്ന് തുടങ്ങുന്ന, അല്ലെങ്കിൽ ആ പേരിൽ അറിയപ്പെടുന്ന ആ നസം, അതിലില്ലാത്ത വരികളൊക്കെ കൂട്ടിച്ചേർത്തിട്ട് പ്രചരിപ്പിക്കാനുള്ള പ്രൊപ്പഗൻഡയുമായി ബന്ധപ്പെട്ട ശ്രമങ്ങളും ധാരാളമായി നടന്നിട്ടുണ്ട്. ഇപ്പോൾ ആ വരികൾ വീണ്ടും ഓർമ്മിക്കേണ്ടതായ ഒരു അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. സമാനമായ ഒരു പ്രക്ഷോഭ കാലാവസ്ഥ രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ കാര്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അതിലുള്ള ചില വരികൾ നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞിട്ടുള്ള ആശയവുമായിട്ട്, ആ ആശയം ജസ്റ്റിസിനെ സംബന്ധിച്ചുള്ളതാണ്. നീതിയെക്കുറിച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. അതില് സുമാമ എന്ന സഹാബിയുടെ സംഭവം വിശകലനം ചെയ്യുമ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട രണ്ട് സങ്കല്പങ്ങൾ, ഒന്ന് റിട്രിബ്യൂഷൻ, ശിക്ഷയുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടാമത്തെ റെസ്റ്റോറേഷൻ, പുനഃസ്ഥാപനവുമായി ബന്ധപ്പെട്ടതാണ്. ഇതിൽ ഈ റെസ്റ്റോറേഷൻ എന്ന് പറയുന്നതിന്റെ അനിവാര്യമായ ഭാഗമാണ് പൊറുക്കുക എന്നുള്ളത്. റെട്രിബ്യൂഷൻ എന്ന അല്ലെങ്കിൽ ശിക്ഷാവിധി എന്ന് പറയുന്ന ആശയത്തെ നിരാകരിക്കാതെ തന്നെ ഒരു റെസ്റ്റോറേറ്റീവ് ജസ്റ്റിസ് എങ്ങനെയാണ് ഇസ്ലാം പുനഃസ്ഥാപി ഇസ്ലാം സ്ഥാപിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള ചില ആശയങ്ങളാണ് ആ സംഭവവുമായി ബന്ധപ്പെട്ട വിശകലനങ്ങളിലൂടെ നമ്മൾ പഠിച്ചത്. അതേസമയം തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള നൈതിക സങ്കല്പങ്ങൾ ലോകത്തുള്ള ഓരോ സമൂഹവും ഓരോ പ്രത്യയശാസ്ത്രവും വെച്ച് പുലർത്തുന്നുണ്ട് എന്ന് കാണാൻ കഴിയും. നമ്മുടെ നാട്ടിൽ ഉൾപ്പെടെയുള്ള വംശീയ വലതുപക്ഷ ഫാഷിസ്റ്റ് സാമൂഹിക ക്രമങ്ങൾ ഇതിനെ എങ്ങനെയാണ് സമീപിക്കുന്നത് എന്നതിന് സമീപകാല സംഭവങ്ങളിൽ ഉദാഹരണങ്ങളുണ്ട്. ഫൈസിന്റെ കവിതയിലും അതൊക്കെ വരുന്നുണ്ട്. ഫൈസ് അഹമ്മദ് ഫൈസ് ഒരു മാർക്സിസ്റ്റ് കവിയായിട്ടാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം കുറച്ചു കാലം ജയിലിലൊക്കെ കിടന്നിട്ടുണ്ട്, പോരാളിയും കൂടിയാണ്. അതേസമയം തന്നെ അദ്ദേഹത്തിന്റെ എല്ലാ കവിതകളിലും, മിക്കവാറും എല്ലാ കവിതകളിലും ഇസ്ലാമികമായ ഇമേജറി ധാരാളമായി ഉപയോഗിച്ചതായിട്ട് കാണാം. ഫൈസിന്റെ കവിതയിൽ മാർക്സിസവും ഇസ്ലാമും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല.
ഫൈസിനെ സംബന്ധിച്ചിടത്തോളം മാർക്സിസം നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നുള്ളതാണ്. അതിന്റെ ചരിത്രപരമായ വിശകലനങ്ങളൊക്കെ നമുക്ക് വേറെ നടത്താം. അതേസമയം നീതി എന്നതിനെ ദൈവികമായ ഉത്തരവാദിത്തമായിട്ട് സ്ഥാപിക്കുകയാണ് ഇസ്ലാം ചെയ്യുന്നത് എന്ന തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ട്. പ്രധാനമായും സൂഫി ബിംബങ്ങൾ അദ്ദേഹം ധാരാളമായിട്ട് അദ്ദേഹത്തിന്റെ കവിതകളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഈ കവിതയിലും വരുന്നുണ്ട്, ഹം ദേഖേംഗെ എന്ന ഈ കവിതയിലും വരുന്നു. അതിൻ്റെ ഒരു ഭാഗം നമ്മളൊന്ന് ഉദ്ധരിച്ചാൽ, ജബ് ബിജ്ലി കട്ട് കട്ട് കട്കേഗി, ജബ് അർസ് ഖുദാ കി കാബേ സേ സബ് ബുത്ത് അഠ്വായ ജായേഗി. മിന്നലും ഇടിയുമൊക്കെ കൂടി എല്ലാത്തിനെയും തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇടിമിന്നലുകൾ സകലത്തിനെയും തകർത്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് കഅബയിൽ നിന്നും അള്ളാഹുവിന്റെ ഭൂമി ആരംഭിക്കുന്നു. കഅബയിൽ നിന്നും അള്ളാഹുവിന്റെ ഭൂമി ആരംഭിക്കുന്നു. ഒരു രാഷ്ട്രീയ സമരഗാനമാണ്, മുദ്രാവാക്യം പോലെ അദ്ദേഹം പറയാണ്. വീണ്ടും അദ്ദേഹം പറയുന്നത് സബ് ബുത്ത് അഠ്വായ ജായേഗി, all idols will be removed. എല്ലാ വിഗ്രഹങ്ങളും റിമൂവ് ചെയ്യപ്പെടും. അത് പ്രവാചകൻ സാധിച്ചിട്ടുള്ള ഒരു വിപ്ലവമാണ്. പക്ഷെ കാബക്കകത്തുണ്ടായിട്ടുള്ള ശിലാവിഗ്രഹങ്ങളെ എടുത്തു കളയുക എന്നുള്ളത് വളരെ പ്രതീകാത്മകമാണ്. ഐഡൽസ് എന്ന് പറയുന്ന ഒരു സംഗതിയെ വളരെ വിശാലമായി രാഷ്ട്രീയമായും സാമൂഹികമായും ദാർശനികമായും ഒക്കെ വ്യാഖ്യാനിച്ചിട്ടുള്ള ഒരുപാട് മുഫസ്സിറുകളുണ്ട്, ചിന്തകരുണ്ട്, കവികളുണ്ട്. പുതിയ കാലത്ത് ജീവിച്ച ഇക്ബാലൊക്കെ, അല്ലാമ ഇക്ബാലൊക്കെ ദേശീയത, വംശീയത തുടങ്ങിയിട്ടുള്ള സംഗതികളെ ഈ പറയുന്ന ഐഡൽസ്, വിഗ്രഹങ്ങൾ എന്നതിന്റെ കൂട്ടത്തിലാണ് പെടുത്തിയിട്ടുള്ളത് എന്ന് കാണാം. അപ്പൊ അത്തരം മാനസികവും രാഷ്ട്രീയവുമായിട്ടുള്ള എല്ലാ വിഗ്രഹങ്ങളും, എല്ലാ ആധിപത്യ വ്യവസ്ഥകളും തകരുന്നു എന്നാണ് പറയുന്നത്. അത് തകരുമ്പോഴാണ് കഅബയിൽ നിന്ന് ഭൂമി ആരംഭിക്കുക, അള്ളാഹുവിന്റെ ഭൂമി ആരംഭിക്കുക, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഭൂമി ആരംഭിക്കുക എന്നാണ് കവി പറയുന്നത് എന്ന് കാണാം. എന്നിട്ട് പിന്നെ അദ്ദേഹം പറയുന്നത് ഹം അഹ്ലു സുഫ മർദൂദ് ഹറം മസ്നദ് പേ ബിഠായ ജായേഗി. അങ്ങനെ ഒരു അവസരം വരുന്ന സമയത്ത് ഞങ്ങൾ അഹ്ലു സുഫ, അഹ്ലു സുഫ എന്നത് തസവുഫുമായി ബന്ധപ്പെട്ട് എല്ലാ തരീക്കത്തുകളും അവരുടെ ആരംഭത്തെ കൊണ്ട് കെട്ടുന്ന ഒരു ഒരു ആശയമാണ്. പറഞ്ഞാൽ പ്രവാചകന്റെ കാലത്ത് മദീനയുടെ പള്ളിയിലും മറ്റുമൊക്കെ ആയിട്ട് തന്നെ ജീവിച്ചിട്ടുള്ള ഒരു വിഭാഗം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അവരാണ് അഹ്ലുസുഫ എന്ന് പറയുന്നത്. അതേസമയം അതിനെ ഒന്ന് ആലങ്കാരികമായിട്ട് തർജ്ജമ ചെയ്താൽ പ്യുവർ ഹാർട്ടഡ് എന്ന് പറയാം, പ്യുവർ മൈൻഡഡ്, വിശുദ്ധമായ അല്ലെങ്കിൽ അങ്ങേയറ്റം ശുദ്ധമായിട്ടുള്ള മനസ്സുള്ളവർ, അങ്ങനെയുള്ള മനസ്സിനുടമകളായിട്ടുള്ള ആളുകൾ എന്ന് പറയാം. അങ്ങനെയുള്ള അഹ്ലുസുഫയായിട്ടുള്ള ഞങ്ങൾ, കവി അവകാശപ്പെടുകയാണ്, ഞങ്ങൾ അഹ്ലുസുഫ. മനസ്സിലാക്കണം, ഒരു മാർക്സിയൻ കവിയായിട്ട് അറിയപ്പെടുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹം ഉപയോഗിക്കുന്നത് മുഴുവനും ഇസ്ലാമിക ആധ്യാത്മിക ബിംബങ്ങളാണ്. അം അഹ്ലുസുഫ മർദൂദ് ഹറം, ഹറമിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരുന്നു.
ഹറമിൽ നിന്ന് പുറത്താക്കപ്പെട്ട നാം അഹ്ലുസുഫ മസ്നദ് പേ ബിഠായ ജായകി, ഞങ്ങൾ സിംഹാസനത്തിൽ ഇരുത്തപ്പെടും. ആ ഒരു സന്ദർഭത്തിൽ ഞങ്ങളായിരിക്കും പിന്നെ സിംഹാസനത്തിൽ ഇരിക്കുക എന്ന് പറയുകയാണ്. വീണ്ടും അദ്ദേഹം അതങ്ങനെ തുടരുന്നുണ്ട്. സത്താജ് ഉഛാല ജായകി സത്തഖ്ത് ഗിരായ ജായകി, കിരീടങ്ങളെല്ലാം തന്നെ വലിച്ചെറിയപ്പെടുകയും സിംഹാസനങ്ങൾ അട്ടിമറിയുകയും ചെയ്യുന്ന ആ സന്ദർഭം ബസ് നാം രഹേഗ അല്ലാക്ക, ഒരേ ഒരു നാമം മാത്രം നിലനിൽക്കും, അത് അള്ളാഹുവിന്റെ നാമമായിരിക്കും. ഒരേ ഒരു നാമം മാത്രം നിലനിൽക്കും, അത് അള്ളാഹുവിന്റെ നാമമായിരിക്കും. ആർക്കും ആരുടെയും മേൽ പിന്നെ ഒരു അധികാരം ഉണ്ടാവില്ല, ആർക്കും ആരുടെയും മേൽ പിന്നെ ഒരധികാരവും ഉണ്ടാവില്ല എന്നാണ് അദ്ദേഹം അതിലൂടെ പറയുന്നത്. ഉഠേഗ അനൽ ഹക്ക് കാ നാര, സൂഫി ബന്ധമുള്ളത് കൊണ്ട് അത്തരം പരാമർശങ്ങൾ അതിൽ വരും. ഉഠേഗ അനൽ ഹക്ക് കാ നാര ജോ മേ ഭീ ഹൂം ഓർ തും ഭീ ഹോ. അനൽ ഹക്ക് എന്ന ഒരു മുദ്രാവാക്യം, the slogan of Anal Haq shall be raised, അതാ സമയത്ത് ഇങ്ങനെ ഉയർന്നു വരും. That which resides in me and in you too. അത് എന്റെ ഉള്ളിൽ വസിക്കുന്ന ഒന്നാണ്, അതോടൊപ്പം തന്നെ നിന്റെ ഉള്ളിലും വസിക്കുന്ന ഒന്നാണ്. അപ്പോഴങ്ങനെ ദൈവികമായിട്ടുള്ള ഒരു നൈതിക ക്രമത്തിലേക്കാണ് അദ്ദേഹം ആ കവിതയെ കൊണ്ടുപോകുന്നത് എന്ന് അത് വായിക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും. നമ്മൾ ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു ഫാഷിസ്റ്റ് ദേശീയവാദ വ്യവസ്ഥ, ഫാഷിസ്റ്റ് ദേശീയവാദ വ്യവസ്ഥയിൽ നീതിയുടെയും നിയമങ്ങളുടെയും അടിസ്ഥാനങ്ങൾ എന്താണ്? അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെ എക്സ്ക്ലൂഷനാണ്, ആളുകളെ പുറന്തള്ളുക. പുറന്തള്ളുക എന്ന ആശയമാണ് നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ള സിറ്റിസൺഷിപ്പ് അമെന്റ്മെന്റിന്റെ ഒക്കെ ആധാരമെന്ന് നമുക്ക് കാണാം. ആളുകളെ ഒഴിവാക്കാൻ, ഉൾക്കൊള്ളാൻ എന്ന വ്യാജേന, അതായത് അഭയാർത്ഥികളായിട്ടും മറ്റുമൊക്കെ ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ളവർക്ക് പൗരത്വം നൽകാൻ എന്നതാണ് അതിന്റെ അസല്. പുറമേ പ്രഖ്യാപിക്കുന്ന അതാണ്. പക്ഷേ സൂക്ഷ്മമായ വഴികൾ നോക്കുമ്പോൾ ഒരു സമുദായത്തെ പുറന്തള്ളാനുള്ള ആശയങ്ങളാണ് അതിൽ ഉൾക്കൊള്ളുന്നത് എന്ന് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ അടിസ്ഥാനം പണിഷ്മെന്റ്, ശിക്ഷ. നേരത്തെ പറഞ്ഞ പോലെ റെട്രിബ്യൂഷൻ തന്നെ, പണിഷ്മെന്റ് ആൻഡ് റെട്രിബ്യൂഷൻ, ശിക്ഷയും പ്രതികാരവും. റെട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ ശരിയായ അർത്ഥം പ്രതികാരം എന്നാണ്. ശിക്ഷയും പ്രതികാരവും, എക്സ്ക്ലൂഷൻ, പണിഷ്മെന്റ് ആൻഡ് റെട്രിബ്യൂഷൻ, ഇതാണ് ഒരു ഫാഷിസ്റ്റ് സാമൂഹ്യ ക്രമത്തിലെ നിയമങ്ങളുടെ അടിസ്ഥാനം. അങ്ങനെ വരുമ്പോൾ അവരുണ്ടാക്കുന്ന സാമൂഹ്യ വ്യവസ്ഥ എന്തായിരിക്കും? അതിന്റെ ബേസ് ഒന്നാമത്തത് ഡിവിഷനാണ്, ആളുകളെ തമ്മിൽ വേർതിരിക്കുക. അതോട് ചേർന്ന് തന്നെ അനിവാര്യമായും ഡിസ്ക്രിമിനേഷൻ. ഇത് എല്ലാ ഫാഷിസത്തിന്റെയും മുകളിലുള്ള ഫാഷിസമായ ഫാഷിസം എന്ന പേരിൽ അറിയപ്പെട്ടിട്ടില്ലെങ്കിലും നമ്മൾ ആധുനിക കാലത്തുണ്ടായിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ സിദ്ധാന്തങ്ങളും ഖുർആനിലുണ്ട്. ഇത് വെറും അവകാശവാദമല്ല. കഷ്ടപ്പെട്ട് ശാസ്ത്രജ്ഞന്മാര് ഓരോന്ന് കണ്ടുപിടിക്കുമ്പോൾ അതൊക്കെ പണ്ടേ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന മിടുക്ക് നമ്മൾ കാണിക്കാറുണ്ട്. അതല്ല ഇത്.
അതിനപ്പുറമെല്ലാം ഇന്നത്തെ ലോകത്തിന് നേതൃത്വം കൊടുക്കുന്ന, അതിനെ നയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ക്യാപിറ്റലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, അതിന്റെ ബേസ് എന്താണ്? ആ ബേസ് വളരെ കൃത്യമായിട്ട് ഖുർആനിൽ വരച്ചു കാണിക്കുന്നുണ്ട്. അതിന്റെ രൂപവും അതിന്റെ ഉദാഹരണവുമുണ്ട് എന്ന് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇന്നത്തെ ഫാഷിസ്റ്റ് സ്വേച്ഛാധിപത്യ ക്രമം, ഇതിന്റെ ഉദാഹരണങ്ങൾ, പൗരോഹിത്യം, അതിന്റെ ഉദാഹരണങ്ങൾ. ഇതുമായിട്ടൊന്നും ബന്ധപ്പെടാത്ത സിസ്റ്റം ഒന്നും മനുഷ്യൻ ഉണ്ടാക്കുന്നില്ല. അതല്ലാത്ത ഒരു ഐഡിയോളജിയും യഥാർത്ഥത്തിൽ മനുഷ്യൻ ഉണ്ടാക്കുന്നില്ല. വിശദാംശങ്ങളിലെ വ്യത്യാസമുള്ളൂ, എല്ലാം തുടക്കത്തിലേ ഉള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന ഡിവിഷൻ ആൻഡ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ അടയാളമായിട്ടാണ് ഭൂമിയിൽ ഏറ്റവും വലിയ അധർമ്മിയായിട്ട് ഖുർആൻ പരിചയപ്പെടുത്തുന്ന ഫറോവ, ഇന്ന ഫിർഔന അലാ ഫിൽ അർദ് വജഅല അഹ്ലഹാ ശിയഅൻ, വിഭാഗീയതയാണ്. ആളുകളെ ഡിവൈഡ് ചെയ്തു, ഡിവിഷനാക്കി എന്നാണ്. ഫിർഔൻ ഭൂമിയിൽ അഹങ്കരിച്ച് നടന്നു. അയാൾ ചെയ്ത അക്രമം എന്തെന്നാൽ ഭൂമിയിലുള്ള ആളുകൾക്കിടയിൽ ഡിവിഷൻ ഉണ്ടാക്കി. യസ്തളിഫു ത്വായിഫത്തൻ മിൻഹും, ഡിസ്ക്രിമിനേഷൻ അതാണ്. എന്നിട്ട് അതിലൊരു വിഭാഗത്തെ അടിച്ചമർത്തപ്പെട്ടവരാക്കി മാറ്റി, തരം താഴ്ന്നവരാക്കി മാറ്റി എന്നാണ് പറയുന്നത്. അപ്പൊ ഈ രണ്ട് സംഗതികളാണ് അതിന്റെ ഒരു അടിസ്ഥാനം. മൂന്നാമതായിട്ട് ഫിയർ ഉൽപ്പാദിപ്പിക്കുക, ആളുകൾക്കിടയിൽ ഭയപ്പാടുണ്ടാക്കുക. ഭയത്തിനടിപ്പെടാതിരുന്നാൽ തന്നെയും നമ്മളൊക്കെ കലാപകാരികളാണ്. അതിന് റോഡിലിറങ്ങി മുദ്രാവാക്യം വിളിക്കണമെന്നോ അല്ലെങ്കിൽ നേർക്കുനേരെ സമരത്തിൽ പങ്കെടുക്കണമെന്നോ ഒന്നുമില്ല. പേടിക്കാതിരുന്നാൽ നമ്മൾ കലാപകാരികളാണ്, വിപ്ലവകാരികളാണ് എന്ന് മനസ്സിലാക്കണം. കാരണം എപ്പോഴും സ്വേച്ഛാധിപത്യവും വംശീയതയും ഒക്കെ ഭയം ഉൽപ്പാദിപ്പിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കാണാൻ കഴിയും. അതുപോലെ തന്നെ സ്റ്റേറ്റ്ലെസ്നെസ്, അവർക്ക് ഉള്ള അവലംബത്തെ നഷ്ടപ്പെടുത്തുക. ആധുനിക ദേശക്രമത്തിൽ, ദേശരാഷ്ട്ര വ്യവസ്ഥയിൽ, അതിനും അപ്പുറം നമ്മളൊരു ഗ്ലോബലൈസേഷന്റെ ഒരു പോസ്റ്റ് മോഡേൺ കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും നമ്മുടെ ഐഡന്റിറ്റിയുടെ പരമപ്രധാനമായ ബേസ് ഈ പറയുന്ന നാഷണാലിസം അല്ലെങ്കിൽ നാഷണാലിറ്റി എന്നത് തന്നെയാണ്. അതിനെ അങ്ങോട്ട് നിരാകരിക്കുക, അതാണല്ലോ പൗരത്വ ഭേദഗതിയിലൂടെയൊക്കെ സംഭവിക്കുന്നതായിട്ട് ഇവിടെ പറയുന്നത്. അത് അതിനേക്കാൾ രൂക്ഷമായ സ്വഭാവത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെ ഒരു സ്റ്റേറ്റ്ലെസ്നെസ്, ഒരവലംബം ഇല്ലാതാക്കുക എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. എന്ന് പറയുമ്പോൾ ഈ ഈക്വാലിറ്റിയുടെ, സമത്വത്തിന്റെ തത്വങ്ങളെ നിയമത്തിന്റെ മുന്നിൽ നിന്ന് അങ്ങോട്ട് മറച്ചു കളയാം. പുതിയ നിയമങ്ങൾ സൃഷ്ടിച്ചിട്ട് സമത്വത്തിൻ്റെതായ തത്വങ്ങളെ അതിന്റെ മുന്നിൽ നിന്ന് അങ്ങ് മറച്ചു കളയാം. പൗരത്വ ഭേദഗതി നിയമം മുതൽക്ക് വഖഫ് ഭേദഗതി നിയമം വരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ നമുക്കത് ശരിക്കും കൃത്യമായിട്ട് തിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണ് വഖഫ് എന്ന് ചോദിച്ചാൽ അതിനുത്തരം വല്ലാതെ പഠിപ്പിക്കേണ്ട ഒരു ആളുകളാണ് മുന്നിലിരിക്കുന്നത് എന്ന് തോന്നുന്നില്ല. വഖഫ് എന്താണെന്ന് വെച്ചാൽ അത് യഥാർത്ഥത്തിൽ സദഖയുമായി ബന്ധപ്പെട്ടതാണ്. അതിനപ്പുറം സദഖത്തുൻ ജാരിയ എന്ന ആശയവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് നമുക്കറിയാം. സദഖത്തുൻ ജാരിയ, സദഖ എന്ന് പറഞ്ഞാൽ സാധാരണ നൽകുന്നൊരു, ഇത് യഥാർത്ഥത്തിൽ ദാനമല്ല. സദഖ എന്നുള്ള വാക്കിന് പോലും ദാനം എന്നർത്ഥമില്ല.
ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക വ്യവസ്ഥയുടെ അടിസ്ഥാനമാണ് ഇൻഫാഖ്. ചെലവഴിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. മലയാളത്തിൽ പറഞ്ഞാൽ ചെലവഴിക്കുക എന്നാണ്. അതിന്റെ തന്നെ ഒരു പ്രധാനപ്പെട്ട ബേസാണ് സദക്ക. ഖുർആനിൽ സക്കാത്തിനെയും സക്കാത്തിനെ അനുഷ്ഠാനപരമായിട്ട്, സക്കാത്ത് എന്നുള്ള വാക്ക് പലയിടത്തും ആവർത്തിച്ചിട്ടുണ്ടെങ്കിലും അനുഷ്ഠാനപരമായിട്ട് സക്കാത്തിനെ പറയുന്നിടത്തും ഇതേ വാക്ക് തന്നെയാണ് ഉപയോഗിച്ചത്, സദക്ക തന്നെയാണ് ഉപയോഗിച്ചത്. ഇന്നമ സദഖാത്തു ലിൽ ഫുഖറായി വൽ മസാക്കീൻ, സക്കാത്തിന്റെ അവകാശികളെ പറ്റി പറയുന്ന ആയത്താണ്. അവിടെ സക്കാത്ത് എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടില്ല, സദക്ക എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിച്ചത്. ആ പദത്തിന് വലിയ പ്രാധാന്യം. സദക്ക എന്ന് പറഞ്ഞാൽ കമ്മിറ്റ്മെന്റ് ആണ്, അത് സത്യസന്ധതയാണ്. എനിക്ക് നിങ്ങളോടുള്ള സത്യസന്ധതയാണ്, അതാണ് എന്റെ മുതലിനോടുമുള്ള സത്യസന്ധത. സ്വാഭാവികമായിട്ടും അത് കേവലം ദാനമല്ല, എന്റെ ബാധ്യതയാണ്. അന്നിലക്കാണത് പഠിപ്പിക്കപ്പെടുന്നത്. അത് ഇസ്ലാമിക നൈതികതയുടെ അനിവാര്യ ഭാഗമായിട്ട് വരുന്നു. അതോടൊപ്പം തന്നെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ള ഒരു ആശയമാണ് സദഖത്തുൻ ജാരിയ. സാധാരണ എല്ലാ കൊടുക്കലുകളും എല്ലാ സൽക്കർമ്മങ്ങളും വേണമെങ്കിൽ സദഖയിൽപ്പെടും, അങ്ങനെയാണല്ലോ. പിന്നെ തഅദുലു ബൈനൽ ഇസ്നൈനി സദഖ വതുഈനു റജുല ഫീ ദാബത്തിഹി അൻ തഹ്മിലുഹു അലൈഹാ ഔ തർഫഉ ലഹു അലൈഹാ മതാഅഹു സദഖ അംറുൻ ബിൽ മഅറൂഫി സദഖ നഹിയുൻ അനിൽ മുൻകരി സദഖ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാ സംഗതികളും. പിന്നെ വഫീ ബുദി അഹദിക്കും സദഖ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് സദഖയുടെ ധാരാളം വഴികളുണ്ട്. രണ്ട് വ്യക്തികൾക്കിടയിൽ നീതി സ്ഥാപിക്കൽ സദഖയാണ്. ഒരാളെ അയാളുടെ വാഹനത്തിൽ കയറുന്നതിനോ അല്ലെങ്കിൽ പിന്നെ അയാളുടെ ചുമട് എടുത്തു വെക്കുന്നതിനോ സഹായിച്ചാൽ അത് സദഖയാണ്. ആളുകൾക്ക് സേവനം അർപ്പിക്കുന്നത് സദഖയാണ്, ശാരീരികമായിട്ടുള്ളൊരു സദഖയാണ്. അതോടൊപ്പം തന്നെ അംറുൻ ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കൽ സദഖയാണ്. തിന്മയെ വിരോധിക്കുക, അധർമ്മത്തെ വിലക്കുക, അനീതിയെ അവസാനിപ്പിക്കുക, അത് സദഖയാണ്. അതോടൊപ്പം വഫി എല്ലാം അവസാനിക്കുമ്പോൾ വഫി ബുദി അഹദിക്കും സദഖ, നിങ്ങളിൽ ഒരാൾ തന്റെ ഇണയുമായിട്ട് രതിബന്ധത്തിൽ ഏർപ്പെടലും സദഖയാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ ആ സദഖക്ക് അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വഴികളുണ്ട്. അതേസമയം സദഖത്തുൻ ജാരിയ എന്ന് പറയുമ്പോൾ ഈ ജാരിയ എന്ന് പറയുന്നത് ഒഴുക്കിനെ സൂചിപ്പിക്കുന്നതാണ്, അവിടെ നിലനിൽക്കുന്നത് എന്നാണ്. നിലനിൽക്കുന്ന ചില പ്രവൃത്തികൾ നമ്മൾ ചെയ്യും. മൂന്ന് സംഗതികൾ മരിച്ചവനെ പിന്തുടരുന്നതാണ്. ഒരാൾ മരിക്കുന്നതോടുകൂടി അയാളുടെ എല്ലാ അക്കൗണ്ടും കൂടെ ക്ലോസ് ചെയ്യും എന്ന് മനസ്സിലാക്കേണ്ടതില്ല. മൂന്ന് കാര്യങ്ങൾ അയാളെ പിന്തുടർന്നുകൊണ്ടിരിക്കും. അതിലൊന്നാണ് ഈ സദഖത്തുൻ ജാരിയ, ഒഴുകിക്കൊണ്ടേയിരിക്കുന്ന. അതങ്ങനെ ഒഴുക്ക് തുറന്നു വിട്ടു കഴിഞ്ഞാൽ പിന്നെ അത് ഒഴുകിക്കൊണ്ടേയിരിക്കും, അത് നിൽക്കൂല. അങ്ങനെയുള്ള സദഖയാണ് ഒന്ന്. രണ്ടാമത്തത് അയാളുടെ ഉപകാരപ്രദമായ അറിവാണ്. അറിവ് പലപ്പോഴും പകർന്നു കൊടുക്കും, അതുകൊണ്ട് തന്നെ അത് അങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. ആ അറിവിന്റെ വിപണനവും അറിവിന്റെ വിതരണവുമായി ബന്ധപ്പെട്ട് ആര് എന്ത് ചെറിയ സേവനം ചെയ്താൽ പോലും അതൊരിക്കലും നിലക്കില്ല. അയാൾ മരിച്ചു കഴിഞ്ഞാലും അത് തുടർന്നുകൊണ്ടേയിരിക്കും, അതിന്റെ പുണ്യം അയാൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മൂന്നാമതായിട്ട് പറഞ്ഞത് അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സച്ചരിതരായ സന്തതികളാണ്. ആ മക്കളുടെ പ്രാർത്ഥന അയാൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും.
അവരിങ്ങനെ നിലനിൽക്കുന്ന, മരിച്ചു കഴിഞ്ഞാലും ആളുകളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്ന പിന്നെ മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് പറഞ്ഞതാണ് സദഖത്തുൻ ജാരിയ എന്ന് പറയുമ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന, നിലനിൽക്കുന്ന. ഇതാണ് യഥാർത്ഥത്തിൽ വഖഫ് എന്ന ആശയത്തിന്റെ അടിസ്ഥാനം. എല്ലാ സദഖത്തുൻ ജാരിയയും ഈ പറയുന്ന വഖഫായി കൊള്ളണമെന്നില്ല, എന്നാൽ വഖഫുകളെല്ലാം സദഖത്തുൻ ജാരിയാണ്. അതാണ് അവ തമ്മിലുള്ള വ്യത്യാസം. ഒരാളിപ്പോ പിന്നെ എന്താണ് കിണർ കുഴിച്ചു, സ്വന്തം മണ്ണിലുള്ള കിണറിൽ എല്ലാവർക്കും വെള്ളമെടുക്കാനുള്ള അവകാശം നൽകി. അങ്ങനെ സംഭവിക്കാം. അപ്പൊ ചുറ്റിലും പരിസരത്തൊന്നും കിണറുകളില്ല വെള്ളമുള്ള. അപ്പൊ എന്റെ പറമ്പിൽ കിണറുണ്ട്, എന്റെ പറമ്പിലേക്ക് കയറണമെങ്കിൽ മറ്റൊരാൾക്ക് പെർമിഷൻ, മറ്റൊരാളോട് മറ്റൊരാൾക്ക് എന്റെ പറമ്പിൽ കയറണമെങ്കിൽ പെർമിഷൻ ചോദിക്കണം. പക്ഷെ ഞാൻ വെള്ളം എടുക്കാൻ വേണ്ടി ആർക്കും കയറാം എന്ന് അവ പിന്നെ ഒരു ഒരു അനുവാദം അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് സദഖത്തും ജാരിയാണ്, പക്ഷെ സാങ്കേതികമായിട്ട് അത് വഖഫാകില്ല. അതേസമയം ഞാൻ ആ കിണർ നിൽക്കുന്ന ഭൂമി സമുദായത്തിനോ അല്ലെങ്കിൽ ഈ സമൂഹത്തിനോ അങ്ങോട്ട് വിട്ടുകൊടുത്താൽ അത് വഖഫാകും. ഇതാണ് യഥാർത്ഥത്തിൽ വഖഫിന്റെ ബേസ്. ഇങ്ങനെ ആളുകൾക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ പബ്ലിക് വെൽഫെയറിന് വേണ്ടിയിട്ടുള്ള എൻഡോമെന്റ്സ്, പബ്ലിക് വെൽഫെയറിന് വേണ്ടി, പൊതുക്ഷേമത്തിന് വേണ്ടിയുള്ള നിക്ഷേപങ്ങൾ, അതിനു വേണ്ടിയുള്ള കരുതലുകൾ, അതിനു വേണ്ടിയുള്ള ദാനങ്ങൾ, ഇതാണ് യഥാർത്ഥത്തിൽ വഖഫ് എന്ന് പറയുന്നത്. ഇത് മനുഷ്യർ കൊടുക്കുന്നത് പടച്ചോന് വേണ്ടിയിട്ടാണ്. എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഉടമസ്ഥാവകാശം അള്ളാഹുവിനാണ്. സ്വാഭാവികമായും അള്ളാഹു നേരിട്ട് വന്നിട്ട് ഇതൊന്നും കൈകാര്യം ചെയ്യില്ല. അതുകൊണ്ട് ഇതിന്റെ കൈകാര്യകർത്തൃത്വം കമ്മ്യൂണിറ്റി ഏറ്റെടുക്കും. കമ്മ്യൂണിറ്റിക്ക് അതിന്റെ അമാനത്താണുള്ളത്. ആ അമാനത്ത് യഥാവിധി നിർവഹിക്കുവാനാണ് സമുദായം ശ്രമിച്ചു പോരേണ്ടത്. അവിടെ പിന്നെ ഇത് കൊടുക്കുന്നത് സർക്കാരിനല്ല, ഇത് കൊടുക്കുന്നത് സർക്കാരിനല്ല. ഇതിനെ സർക്കാർ എന്ന നിലക്ക് ഇതിന്റെ മേലുണ്ടാകുന്ന തർക്കങ്ങൾ പരിഹരിക്കാനും മറ്റുമൊക്കെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്നതാണ് വേണ്ടത്. അത് തന്നെയാണ് നേരത്തെ ഉണ്ടായിട്ടുള്ള വഖഫ് നിയമവും. പക്ഷെ അത് അമെൻഡ് ചെയ്യുന്നതോടുകൂടി ഇതിന്റെ മേലെ ബ്യൂറോക്രസിക്ക് കൺട്രോൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബ്യൂറോക്രാറ്റിക് കൺട്രോൾ ഏർപ്പെടുത്തുന്നു. അത് സ്വാഭാവികമായും സത്യസന്ധമായ സ്വഭാവത്തിൽ നിർവഹിക്കപ്പെട്ടു കൊള്ളണമെന്നില്ല. പലപ്പോഴും തർക്കങ്ങൾ സർക്കാരോ അല്ലെങ്കിൽ ബ്യൂറോക്രാറ്റിക് ഏജൻസിയോ ഏറ്റെടുക്കുന്നു. അതോടുകൂടി അത് പ്രശ്നമാകുന്നു. ഇത് കൈകാര്യം ചെയ്യുന്നിടത്ത് പോലും സമുദായത്തിന് സ്വീകാര്യരായ ആളുകൾ വന്നുകൊള്ളണമെന്നില്ല എന്ന് പറയുമ്പോൾ വഖഫ് എന്ന് പറയുന്ന ഒരു വലിയ ആശയത്തിന്റെ പൊതുജനോപകാരപ്രദമായിട്ട് ആളുകൾ നമ്മുടെ ദാനം നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്, നമ്മുടെ ആ ഒരു കമ്മിറ്റ്മെന്റ് എന്നും നിലനിൽക്കണം, എന്നും അതിൽ നിന്ന് ഫലമുണ്ടാകണം, ഫലം പുറപ്പെടണം എന്ന ആഗ്രഹത്തോടു കൂടി ചെയ്യുന്നത് ആരെങ്കിലുമൊക്കെ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത് എന്ന് കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഒരു അവകാശം സർക്കാരിനോ ബ്യൂറോക്രസിക്കോ ഒക്കെ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന പിന്നെ നിയമം, ഈ അമെൻമെന്റ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ മനുഷ്യ നേരത്തെ പൗരത്വം എന്ന് പറയുമ്പോൾ നമ്മുടെ അസ്തിത്വത്തിന്റെ തന്നെ പ്രശ്നമാണ്, അത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. എന്നാൽ അവിടെ നിന്ന് വീണ്ടും തുടർന്ന് അങ്ങോട്ട് പോകുമ്പോൾ എല്ലാ വസ്തുവകകളും നഷ്ടപ്പെടുത്തുക, പ്രവർത്തിക്കാനുള്ള അവസരം പോലും നിഷേധിക്കുക, നല്ലത് പ്രവർത്തിക്കാനുള്ള ആളുകളുടെ അവസരം നിഷേധിക്കുക, വഖഫ് ഇല്ലാതാവുക എന്നുള്ളതാണ് സംഭവിക്കുക.
വഖഫ് ഇല്ലാതാവുക, ഇപ്പറയുന്ന പബ്ലിക് വെൽഫെയറിന് വേണ്ടി, പൊതുക്ഷേമത്തിന് വേണ്ടി എൻഡോമെന്റ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അങ്ങനെ അർപ്പിക്കപ്പെടുന്ന ദാനങ്ങളുണ്ടല്ലോ, അത് ഇല്ലാതാവുക എന്നുള്ളതാണ് ഇതിന്റെ ഫലത്തിൽ സംഭവിക്കുക. മാത്രവുമല്ല, പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ പോളിസി ശരിക്കും ഒരു ഡിസ്റ്റോർട്ടഡ് ജസ്റ്റിസ് എന്ന് പറയാം, നീതിയുടെ വികൃതമാക്കപ്പെട്ട മുഖമാണ്. നീതിയുടെ വികൃതമാക്കപ്പെട്ട മുഖമാണ്. നമ്മൾ നീതിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇതൊക്കെ ചർച്ച ചെയ്യുന്നത് എന്നുള്ളത് ഒന്നുകൂടി ഓർക്കുക. നീതിയുടെ ഏറ്റവും വികൃതമാക്കപ്പെട്ട മുഖമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടെന്നാൽ അത് പവർ സെന്റേർഡായി മാറുന്നു. വഖഫിന്റെ ശരിയായ രൂപം എന്ന് പറയുന്നത് ശരിക്കും പീപ്പിൾ സെന്റേർഡാണ്. അത് പീപ്പിൾ സെന്റേർഡ് ആണ്, ജനങ്ങളിൽ കേന്ദ്രിതമാണ്. അത് കൈകാര്യം ചെയ്യുന്നത് കമ്മ്യൂണിറ്റിയാണ്. കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അത് അമാനത്താണ്. അതിന്റെ ഉടമസ്ഥാവകാശി പടച്ചോനാണ്. സ്വത്തിന്റെ മുഴുവൻ അവകാശി പടച്ചോൻ തന്നെയാണ്. പക്ഷെ ഇത് സവിശേഷമായിട്ട് പടച്ചോനുള്ളതാണ് എന്ന് വരുമ്പോൾ അതത് പീപ്പിൾ സെന്റേർഡ് ആണ്. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി കൈകാര്യം ചെയ്യുന്ന എന്ന ഒരു ജനായത്തത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു ഡെഫിനിഷൻ ഉണ്ടല്ലോ, അത് അവിടെ സാർത്ഥകമാകും, പ്രായോഗികമാകും എന്ന് കാണാം. അതേസമയം അതിന് പകരം ഇത് പവർ സെന്റേർഡ് ആക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇപ്പുറത്ത് സംഭവിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത് ഒരിക്കലും തന്നെ നമ്മൾ ഈ പറയുന്ന റെസ്റ്റോറേറ്റീവ് ജസ്റ്റിസ് എന്ന് പറയുന്ന ആശയത്തിന് നിരക്കുന്നതല്ല. ഇസ്ലാം നീതിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്ന റെസ്റ്റോറേറ്റീവ് ജസ്റ്റിസ് എന്ന് പറയുന്ന പിന്നെ ആശയത്തിന് നിരക്കുന്നതല്ല. മാത്രവുമല്ല, ഇതൊട്ടും എത്തിക്കലല്ല, കേവലം പിന്നെ ലീഗലിസ്റ്റിക് മാത്രമാണ്. ധാർമ്മികമായ ആശയങ്ങളെ വെറുതെ അതിന് വിരുദ്ധമായ സ്വഭാവത്തിൽ നിയമവത്കരിക്കുകയാണ് ചെയ്യുന്നത്, അതിൽ അനാവശ്യമായ അധികാര ഇടപെടൽ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് എന്ന് കാണാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഒരു വ്യവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്ന സമയത്താണ് നമ്മൾ പിന്നെ റെസ്റ്റോ ജസ്റ്റിസിനെ കുറിച്ചും അതുമായി ബന്ധപ്പെട്ട ഇസ്ലാമിക കാഴ്ചപ്പാടിനെ കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യുന്നു. ആ വിഷയത്തിലേക്ക് നമുക്ക് തിരിച്ചു വരണം. ആനുകാലിക സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ അനുഭവങ്ങളുമായി ബന്ധപ്പെട്ട് അതിനൊന്ന് ബന്ധപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതേസമയം തന്നെ നമ്മൾ ഫൈസിന്റെ കവിതയെ സംബന്ധിച്ച് പറഞ്ഞു. ആ കവിത ഞങ്ങളൊരു ഘട്ടത്തിലേക്ക് എത്തും, ഹം ദേഖേങ്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കാണും. ഫൈസ് ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ വിജയിക്കുമെന്നാണ്. അതുകൊണ്ടാണ് അത് സമരത്തിന്റെ ഒരു മുദ്രാവാക്യമായിട്ട് മാറിയത്. സമരത്തിന്റെ മുദ്രാവാക്യമായി മാറിയതാണ് ഞങ്ങൾ വിജയിക്കും, ഹം ദേഖേങ്കെ, ഞങ്ങളത് കാണും, ഞങ്ങൾ അവിടെ എത്തും എന്നാണ് അദ്ദേഹം പറയുന്നത് എന്ന് കാണാം. അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് പറയുന്നതും സംഗതികളൊക്കെ അത് തന്നെയാണ്. എല്ലാ കിരീടങ്ങളും വലിച്ചെറിയപ്പെടും, എല്ലാ സിംഹാസനങ്ങളും അട്ടിമറിയപ്പെടും. ചരിത്രം അങ്ങനെയാണെന്നേ, ചരിത്രം അങ്ങനെയാണ്. ലോകത്ത് മനുഷ്യരെ പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തിട്ടുള്ള, ഹിംസാത്മകതയിൽ മാത്രം നിലകൊണ്ടിട്ടുള്ള ഒട്ടേറെ ഭരണകൂടങ്ങൾ ഒന്നും നിലനിന്നിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഓരോരുത്തരുടെ ഏറ്റവും ക്രൂരരായിട്ടുള്ള ആളുകളുടെ, ഭരണാധികാരികളുടെ ജീവിതകാലത്ത് തന്നെയും അതിന് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് എന്ന് ആധുനിക കാലത്തുള്ള ചരിത്രങ്ങൾ പോലും നമ്മളോട് പറയുന്നുണ്ട് എന്ന് നമ്മൾ മറക്കാതിരിക്കേണ്ടതാണ്. എന്തായിരുന്നാലും ഇവിടെ ഇതിനോട് താരതമ്യം ചെയ്തുകൊണ്ട്, ഇങ്ങനെ ഒരു ഫാഷിസ്റ്റ് ദേശീയ ക്രമത്തിലുള്ള നൈതിക സങ്കല്പത്തോട് താരതമ്യം ചെയ്തുകൊണ്ട് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന റെസ്റ്റോറേറ്റീവ് ജസ്റ്റിസിനെ ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ, അടിസ്ഥാനപരമായിട്ട് സാമൂഹിക നീതി എന്നുള്ളത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. ഇന്നല്ലാഹ യഅ്മുറുക്കും ബിൽ അദ്ലി വൽ ഇഹ്സാൻ വ ഈതാഇ ദിൽ ഖുർബ. അള്ളാഹു നിങ്ങളോട് ആവശ്യപ്പെടുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് നീതിയാണ്, രണ്ടാമത്തത് ഇഹ്സാനാണ്, മൂന്നാമത്തത് ഈതാഉ ദിൽ ഖുർബ. അതിൽ എന്ന് പറഞ്ഞാൽ സാമൂഹിക നീതി. രണ്ടാമത്തത് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഏത് പ്രവർത്തനവും ഏറ്റവും നല്ല രീതിയിലായിരിക്കണം. അതിന് അതിന് നിങ്ങൾ ബോധപൂർവ്വം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഏത് പ്രവർത്തനവും ഏറ്റവും നല്ല ഉദ്ദേശത്തിലും ഏറ്റവും നല്ല രൂപത്തിലുമായിരിക്കുവാൻ വേണ്ടി യത്നിക്കുക എന്നുള്ളതാണ്. അങ്ങനെയല്ലാതെ അതിനൊരു നിർവചനം പറയാൻ സാധിക്കുന്നില്ല. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ പരമമായ നന്മയാണ്. മൂന്നാമത് പറയുന്നത് ഈതാഉദിൽ ഖുർബ, നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ളവർക്ക് അവരുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കണം. മനുഷ്യരുടെ ബന്ധങ്ങൾ, മനുഷ്യർ പരസ്പരം അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുക, ഇതാണ് അള്ളാഹുവിന്റെ കൽപ്പന. നേരെ വിരുദ്ധമായിട്ടുള്ള മൂന്നാശയങ്ങളെ അള്ളാഹു വിലക്കുന്നു. വയൻഹാനിൽ ഫഹ്ശായി വൽ മുങ്കരി വൽ ബഗയി. മുമ്പൊരിക്കൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. അവിടെ മുങ്കറും അതുപോലെ തന്നെ പിന്നെ യൻഹാനിൽ ഫഹ്ഷ, ഫഹ്ഷാവും മുങ്കറും ബഗയും നിരോധിച്ചിരിക്കുന്നതാണ്. ഫഹ്ഷ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഡിഫൈൻ ചെയ്യാൻ പറ്റുക അല്ലെങ്കിൽ നമുക്കിവിടെ വിശദീകരിക്കാൻ പറ്റുക, അത് വൈയക്തികമായിട്ടുള്ള തിന്മകളാണ്. അതോടൊപ്പം മുങ്കർ എന്ന് പറഞ്ഞാൽ സാമൂഹിക മാനമുള്ള തിന്മകളാണ്. മുങ് ബഗയി എന്ന് പറഞ്ഞാൽ അതിക്രമമാണ്, ആളുകളുടെ അവകാശങ്ങൾക്ക് മേലുള്ള അതിക്രമിച്ച് കയറലാണ്. അത് നിയമത്തിന്റെ രൂപത്തിലാവാം, സൈനിക നടപടിയുടെ രൂപത്തിലാവാം. എന്തായാലും അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളാണ് പ്രവാചകന്റെ ഭാഗത്തു നിന്ന് കാണാൻ സാധിക്കുക. അവിടെയാണ് യഥാർത്ഥത്തിൽ പൊറുക്കൽ, റിസ്റ്റോറേഷൻ എന്നൊക്കെ പറയുന്നത് പ്രസക്തമായി തീരുന്നത് എന്ന് കാണേണ്ടതാണ്. സുമാമത്ത് ബിൻ ഉസാലിന്റെ കഥയിലൊക്കെ ആ ഒരു സംഭവമാണുള്ളത്. അദ്ദേഹത്തിന് നേരെ ഈ പറയുന്ന റിട്രിബ്യൂട്ടീവ് ജസ്റ്റിസ് നടപ്പിലാക്കാനല്ല പ്രവാചകൻ തുനിഞ്ഞത്. അങ്ങനെ തുനിഞ്ഞാൽ എന്താ സംഭവിക്കുക? മൂപ്പര് മരിക്കും. അങ്ങനെ മരിക്കണം എന്നുള്ളതാണ് കാന്റിന്റെ ഫിലോസഫിയെ സംബന്ധിച്ചൊക്കെ നമ്മൾ പറഞ്ഞല്ലോ, അതുമായിട്ട് താരതമ്യപ്പെടുത്തിയിട്ടാണ് പറഞ്ഞത്. അങ്ങനെ മരിക്കണം എന്നുള്ളതാണ് ഒരു വിഭാഗത്തിന്റെ തീരുമാനമെങ്കിൽ പ്രവാചകൻ പറയുന്നത് അല്ലെങ്കിൽ ഇസ്ലാം പറയുന്നത് അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്. അങ്ങനെയല്ല, അങ്ങനെ മരിക്കേണ്ടതില്ല എന്നുള്ളതാണ്. റെസ്റ്റോറേഷന് അനുവദിക്കുകയാണ് തൗബയിലൂടെയും അമലും സാലിഹിലൂടെയും. പ്രവാചകനെ സമീപിക്കുകയാണല്ലോ. വഹ്ഷി, വഹ്ഷിയുടെ സംഭവം നോക്കൂ. വഹ്ഷി ഇബ്നു ഹർബ്, അദ്ദേഹം കാത്തിലു ഹംസ എന്നറിയപ്പെട്ടിരുന്നയാളാണ്. പക്ഷെ അങ്ങനെ വിളിക്കരുത്, അദ്ദേഹത്തെ കാത്തിലു മുസൈലിമ എന്ന് വേണം വിളിക്കാൻ. അതിന്റെ ചരിത്രത്തിന്റെ വിശദാംശങ്ങളിലേക്കൊക്കെ നമുക്ക് പോകാം. പക്ഷെ അദ്ദേഹം പിന്നീട് ഏറ്റവും കൂടുതൽ പ്രവാചകനെ വേദനിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ്. വ്യക്തിപരമായിട്ട് പ്രവാചകനെ ഏറ്റവും അധികം വേദനിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ്. ആ വഹ്ഷി പിന്നീട് പ്രവാചകനെ സമീപിച്ചപ്പോഴുണ്ടല്ലോ, വഹ്ഷിയെ അദ്ദേഹം ശിക്ഷിച്ചില്ല, ഒരിക്കലും തന്നെ അദ്ദേഹത്തിനെതിരെ പ്രതികാരത്തിന് വേണ്ടി ആഹ്വാനം ചെയ്തില്ല. മാത്രവുമല്ല, അദ്ദേഹത്തിനെതിരായിട്ട് വിധിക്കുകയോ അദ്ദേഹത്തിന്റെ നേരെ ഈ പറയുന്ന ഒരു വിധിയുടേതായിട്ടുള്ള ഒരു നീതി നടപ്പിലാക്കുകയോ ഒന്നും ചെയ്തില്ല. ഒരു ഒരു ഫോം ഓഫ് റെട്രിബ്യൂഷന്റെ തലത്തിലുള്ള ഒരു ജസ്റ്റിസ് അദ്ദേഹം നടപ്പിലാക്കിയില്ല, പ്രവാചകൻ നടപ്പിലാക്കിയില്ല. പകരം ഈ പറഞ്ഞ റെസ്റ്റോറേഷൻ, ഒരു പുനഃസ്ഥാപനത്തിലേക്ക്, ഒരു തിരിച്ചു വരവിന് വഹ്ഷിയെ അനുവദിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ മനഃശാസ്ത്രപരമായിട്ടുള്ള വേറൊരു പ്രശ്നം കൂടിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുന്നുണ്ട്, എന്റെ മുന്നിൽ വന്ന് നിൽക്കരുത്, വഹ്ഷിയോട് വളരെ വിനയത്തോടു കൂടി തന്നെ പ്രവാചകൻ വഹ്ഷിയോട് അഭ്യർത്ഥിക്കുകയാണ്, സഹോദര, എന്റെ മുന്നിൽ വന്ന് നിൽക്കരുത്, കാരണം നിന്റെ മുഖം കാണുമ്പോൾ ഹംസയുടെ വികൃതമായ ശരീരം എനിക്ക് ഓർമ്മ വരും. ഉഹുദിൽ വെച്ച് കൊല്ലുക മാത്രമല്ല ചെയ്തത്, ആ ശരീരം കുത്തിക്കീറിയിരുന്നു. അത് വഹ്ഷി ചെയ്തതല്ല. അപ്പൊ അങ്ങനെ വികൃതമായ മുഖം എനിക്ക് ഓർമ്മ വരും, അതുകൊണ്ട് മാത്രം നീ എന്റെ മുന്നിലേക്ക്, എന്റെ നേരെ കണ്ണു പതിയുന്നിടത്ത് വന്നിരിക്കരുത് എന്ന് വഹ്ഷിയോട് പറഞ്ഞിരുന്നു സ്വകാര്യമായിട്ട്. അതേസമയം തന്നെ വഹ്ഷി പിന്നീട് ഈ ഇസ്ലാമിക സമൂഹത്തിന്റെ തന്നെ ഭാഗമായി മാറുകയാണ്. അദ്ദേഹത്തെ അപ്രകാരം ഒരു റെസ്റ്റോറേഷന് അനുവദിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ നീതിയുടെ ശരിയായിട്ടുള്ള താല്പര്യം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഈ ഒരു ആശയത്തിന് മുന്നിൽ നിന്നുകൊണ്ടുള്ള ഒരു സാമൂഹിക ക്രമം, ഈ സാമൂഹിക ക്രമത്തിന്റെ വക്താക്കളായിക്കൊണ്ട് നേരത്തെ പറഞ്ഞിട്ടുള്ള അനീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ക്രമങ്ങളെയൊക്കെയും നിരാകരിക്കാനും അതിനെ പരാജയപ്പെടുത്താനും നമുക്ക് സാധിക്കും എന്നതുകൂടി ചിന്തിക്കേണ്ടതാണ്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് പോകാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ ശരിയായി മനസ്സിലാക്കിക്കൊണ്ട് നീതിപൂർവകമായ നന്മയിലും ധർമ്മത്തിലും അധിഷ്ഠിതമായിട്ടുള്ള ജീവിതം നയിച്ച് വിജയം വരിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.